തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന ഈ അശ്വമേധം ബിജെപിയുടെ, അതിൽ ശശി തരൂർ ബിജെപിയെ അഭിനന്ദിച്ചിട്ടുണ്ട്. അസാധാരണമാണ്. കാരണം സങ്കുചിതമായ മനസ്സുമായി നടക്കുന്ന ആളുകളാണ് രാഷ്ട്രീയ നേതാക്കൾ. അവരവരുടെ പാർട്ടി ജയിക്കുമ്പോൾ മാത്രമേ അവർക്ക് സന്തോഷം ഉണ്ടാവാറുള്ളൂ. ഇത് ബിജെപി ജയിച്ചപ്പോഴും ശശി തരൂരിന് സന്തോഷമുണ്ട്. അത് അദ്ദേഹം പങ്കുവച്ചിട്ടുമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ബിജെപിയുടെ ചരിത്ര വിജയത്തിൽ അഭിനന്ദനം, തലസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. 45 കൊല്ലത്തെ LDF ഭരണത്തിൽ നിന്ന് ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ പ്രചാരണം നടത്തിയിരുന്നു. എന്നാൽ മാറ്റത്തിനായി നിലകൊണ്ട മറ്റൊരു പാർട്ടിക്കാണ് അതിൻ്റെ ഫലം കിട്ടിയത്. അതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. ഇതാണ് തരൂർ പറഞ്ഞത്. ഈ മൂന്ന് വാചകങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആന്തരാർത്ഥം മാഷ് കാണുന്നുണ്ടോ?
അതിന്റെ തീർച്ചയായിട്ടും ആന്തരാർത്ഥമുണ്ട്. ശശി തരൂരായതുകൊണ്ട് തന്നെ അതിന് നമുക്കൊരു ധാരാളം വ്യാഖ്യാന സാധ്യതകളുണ്ട്. പക്ഷെ അതിലേറെ ഞാൻ അതിന്റെ പ്രത്യക്ഷമായ അർത്ഥം, അത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്. പ്രത്യേകിച്ച് ബിജെപി ജയിക്കുന്നിടത്ത് ഇപ്പൊ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ UDF LDF ഒക്കെ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? അത് ജനാധിപത്യമല്ല, ആ നാടെന്തോ, ആ ജയിച്ച വാർഡെന്തോ നമ്മുടെ നാട്ടിലല്ല, അത് ഈ ഭൂപടത്തിന് പുറത്താണ് എന്നൊക്കെയുള്ളൊരു സമീപനം ഉണ്ടല്ലോ. അവിടെ ശശി തരൂരിനെ പോലെ ലോകം കണ്ട ഒരു നേതാവ് കാണിക്കുന്ന ഒരു മാതൃക ജനാധിപത്യത്തിന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊരു സാധനം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അത് ഏറ്റവും കൂടുതൽ വേണ്ട ജനാധിപത്യത്തിലല്ലേ. എനിക്ക് മാത്രം, എൻ്റെ പാർട്ടിക്ക് മാത്രം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് മാത്രം ജയിക്കാനുള്ള അവകാശമല്ലല്ലോ ജനാധിപത്യം. എനിക്കിഷ്ടമില്ലാത്തവർക്ക്, തെരഞ്ഞെടുപ്പിന്റെ നാൾ വരെ ഞാൻ എതിരായി പ്രവർത്തിച്ച പാർട്ടിക്ക്, എനിക്ക് കടുത്ത വിയോജിപ്പുള്ളവർക്ക് അധികാരത്തിൽ വരാനുള്ളൊരു ഏർപ്പാടിനാണല്ലോ ജനാധിപത്യം എന്ന് പറയാ, അല്ലെങ്കിൽ രാജാധിപത്യം എന്ന് മതിയല്ലോ. അപ്പോൾ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദ, നമ്മൾ ജുഡീഷ്യറിയെ കുറിച്ച് പറയുന്ന പോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ വരെ നമ്മൾ പരസ്പരം മുഖാമുഖം ഏറ്റുമുട്ടിയ മാന്യമായ ജനാധിപത്യ സംവാദങ്ങൾ സംഘടിപ്പിച്ച് എല്ലാ പ്രചാരവേലകളിലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ
മാഷെ, അതിൻ്റെ അകത്തുള്ളൊരു സംഭവം എന്താണെന്നറിയാമോ? ഇപ്പോൾ പിണറായി വിജയൻ്റെ മൂക്കിൻ്റെ താഴെയാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ ഇത് വലിയ ഭീഷണിയാണ് ബിജെപിയുടെ അവിടുത്തെ വിജയം, അങ്ങനെയാണല്ലോ അവരൊക്കെ കാണുക. കോൺഗ്രസ്സുകാരും സാധാരണഗതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് വർഗീയ പാർട്ടിയാണ്, ഇത് ഫാഷിസ്റ്റ് പാർട്ടിയാണെന്നൊക്കെ തന്നെയല്ലേ. രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്താണ് ബിജെപിയെ സംബന്ധിച്ച്, RSSനെ സംബന്ധിച്ച്? അപ്പൊ രാഹുൽ ഗാന്ധിയുടെ പൊതുവെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി വിജയിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ സാധാരണഗതിയിൽ പറയേണ്ടത് ഇത് ഫാഷിസം വിജയിച്ചിരിക്കുകയാണ്, നമ്മുടെ വാതിൽക്കൽ ഇനി എല്ലാ ദിവസവും ഇവർ മുട്ടും, അങ്ങനെയല്ലേ ശശി തരൂരും പറയേണ്ടിയിരുന്നത്?
പറയേണ്ടിയിരുന്നത് അങ്ങനെയാണ്. നമ്മൾ കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ സമീപകാലത്ത് പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ് രീതിശാസ്ത്രം വെച്ച് നമ്മൾ അതാണ് പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ശശി തരൂരിന്റെ പ്രസ്താവന വേറിട്ട് നിൽക്കുന്നത്. ഞാനിതിനൊക്കെ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ ഫാസിസം എന്നൊക്കെ പറയുന്നത് എന്താ സത്യത്തിൽ? ഞാൻ ഭരിച്ചാൽ മതി, എൻ്റെ പാർട്ടി ഭരിച്ചാൽ മതി, മറ്റൊരാളെ ഞാൻ മത്സരിക്കാൻ സമ്മതിക്കൂല, ബൂത്തിലിരിക്കാൻ സമ്മതിക്കൂല, വോട്ട് ചെയ്യാൻ സമ്മതിക്കൂല എന്ന് പറയുന്നതിനാണല്ലോ ഫാസിസം എന്ന് പറയുക. അതല്ല, എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത ഒരാൾ ജയിച്ചു വരും.
മാഷിനറിയില്ലേ, സോഷ്യൽ ഫാഷിസം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചെയ്യുന്നതിനെ പറ്റിയിട്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഫാസിസം എന്ന് പറയുന്നത് പണ്ട് ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പാക്കിയ സംഗതിക്ക് മാത്രമല്ല, ഞാൻ എപ്പോഴും തിരിച്ചറിയുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ, ഞാൻ ഈ വളരെ എതിരായ പ്രചരണം നടത്തിയിട്ട് അയാൾ ജയിച്ചു എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, സൗന്ദര്യമാണ് എന്നല്ലേ പറയാം.
സൗന്ദര്യമാണ്
അതാണല്ലോ ആ പറഞ്ഞത്, അത് വളരെ കൃത്യമാണ്. ഒന്ന്. ഈ രണ്ടാമത്തെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വസ്തുതയുമാണ്. കേരളത്തിലെ ഒരു അന്തരീക്ഷത്തിൽ ഇദ്ദേഹം UDFന്റെ നേതാവാണ്. LDFും UDFും മത്സരിച്ചാണ് BJPക്കെതിരായി പ്രചാരണം നടത്തിയത്. ഞാനും നടത്തിയതാണ്. ഞാനും LDFനും BJPക്കും NDAക്കും എതിരായി പ്രചാരണം നടത്തിയതാണ്. എന്നിട്ട് പക്ഷെ ഫലം കിട്ടിയത് എൻ്റെ പാർട്ടിക്കല്ല. ഒരു ത്രികോണ മുന്നണി മത്സരം നടത്തുമ്പോൾ മൂന്നാമന് കിട്ടി. എങ്കിലും ഞാൻ ആരെ തോൽപ്പിക്കാൻ ആഗ്രഹിച്ചുവോ അയാൾ തോറ്റു. പറയുന്നതിലൊരു ശരിയുണ്ടല്ലോ, മൂന്നാമൻ ജയിച്ചു കൊള്ളട്ടെ. അപ്പോഴും അത്
അല്ലെന്നേ. അവിടെ 10 സീറ്റിൽ നിന്ന് 19 സീറ്റിലേക്ക് വളർന്നവിടെ UDF.
അത് UDF വളരുകയും ചെയ്തു. UDF വളർന്നു. അതും അദ്ദേഹത്തിന് സത്യത്തിൽ അതുകൂടി ചേർത്ത് പറയാവുന്നതാണ്. UDFും വളർന്നിട്ടുണ്ട്. LDFന്റെ കോട്ടകൾ തകർക്കാൻ വേണ്ടി
പക്ഷെ അദ്ദേഹം ആദ്യ ഭാഗത്ത് കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞിട്ട് BJPക്ക് വേണ്ടിയിട്ട് ഒരു ഖണ്ഡിക മാറ്റിവെച്ചു. അത് പ്രധാനല്ലേ?
തീർച്ചയായിട്ടും. അല്ല, എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ MP അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ തലസ്ഥാന നഗരിയുടെ കോർപ്പറേഷൻ ചരിത്രത്തിലാദ്യമായി BJP വിജയിച്ചിരിക്കുന്നു. LDF തോറ്റു എന്നതിന്റെ സന്ദേശം ഒരു ഭാഗത്ത്, രണ്ട് UDF മുന്നേറി എന്ന രണ്ടാമത്തെ സന്തോഷം. ആ മുന്നേറ്റത്തിൽ മൂന്നാം മുന്നണിയായി മത്സരിച്ച NDA ജയിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഒരു ചരിത്ര സംഭവം എന്ന് പറയുന്നത്. ആര് ജയിച്ചു, ആർക്ക് പിന്നോട്ട് പോയി, രണ്ടാര് മൂന്നാര് എന്നുള്ളതല്ലല്ലോ, ഒന്നാര് എന്നത് തന്നെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് നരേന്ദ്രമോദി.
ഇങ്ങനെയാണ് ശശി തരൂരിന്റെ നിലപാടെങ്കിൽ മോദി അവിടുത്തെ കോർപ്പറേഷന്റെ നയരേഖ പുറത്തിറക്കാനായിട്ട് വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ ആ മോദി ഉള്ള വേദിയിൽ ജീവിക്കുന്ന സ്ഥലമാണല്ലോ ശശി തരൂർ, അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും ഒക്കെ ആ വേദിയിൽ ശശി തരൂര് ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവില്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും വിളിക്കേണ്ടതുമാണ്. ഒരു കോർപ്പറേഷൻ അധികാരത്തിലേൽക്കുമ്പോൾ അതൊക്കെ നല്ല മര്യാദ വരണ്ടേ സാർ? ശരിക്കു പറഞ്ഞാൽ ഒരു കോർപ്പറേഷനിൽ ആരധികാരം ഏൽക്കുമ്പോഴും ആ കോർപ്പറേഷനെ പ്രതിനിധീകരിക്കുന്ന MLA, MP തുടങ്ങിയവരെ ആ വേദിയിൽ ഏത് പാർട്ടിക്കാരാവട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത നേതാക്കളല്ലേ, കൊണ്ടുവരുന്ന ട്രെൻഡ് സെറ്റ് ചെയ്യാൻ, ഒരു പുതിയ മാതൃക ഉണ്ടാക്കാൻ ശശി തരൂർ മാതൃകയാവുകയാണെങ്കിൽ നല്ലതാണ്.
പിന്നെ ഇതിനപ്പുറത്തൊരു സാധ്യതയുള്ളത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കുറച്ചു കാലമായി
അല്ല, ശശി തരൂര് അങ്ങനെ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ വേദിയിൽ ഉണ്ടാവാം, അവിടെ ഒരു പ്രഭാഷണം നടത്താം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ ഉണ്ണിത്താൻ രംഗത്ത് വരില്ലേ? ഇപ്പൊ ഉണ്ണിത്താനെ കണ്ടാൽ അറിയില്ലേ ഊരിലെ പഞ്ഞം.
<laughs> തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ശശി തരൂരും കഴിഞ്ഞ കുറെ കാലമായി കാത്തിരിക്കുന്നത് ഒരു നടപടിയാണ്. കാരണം അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്താണല്ലോ 5 കൊല്ലത്തേക്ക്. അദ്ദേഹത്തിന്റെ പാർട്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കാത്ത കാലത്തോളം ആ ടേം പൂർത്തിയാക്കുന്നത് വരെ UDF കാൻഡിഡേറ്റായി മത്സരിച്ച് ജയിച്ചതിന്റെ കൂറ് ജനാധിപത്യത്തോട് കാണിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാഥമികമായ പ്രയോറിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഏതെങ്കിലും കാരണവശാൽ എന്തെല്ലാം പ്രകോപനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി നോക്കി, പക്ഷെ കോൺഗ്രസിനെ അദ്ദേഹത്തെ തൊടാൻ ധൈര്യമോ ആർജവമോ അതിനു മാത്രമുള്ള സംഘടനാശേഷിയോ ഇല്ലാത്തത് കൊണ്ട് ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസിന്റെ UDFന്റെ നേതാവായി നിന്നു പോകുന്നു എന്നേ ഉള്ളൂ. സംഭവിക്കാനിടയുള്ളത് രണ്ട് കാര്യമാണ് എനിക്ക് തോന്നുന്നു. ഒന്നുകിൽ ഈ ടേം പൂർത്തിയാക്കുന്നത് വരെ അദ്ദേഹത്തെ അങ്ങനെ തന്നെ വിടാൻ കോൺഗ്രസ് മനസ്സിലാക്കുന്നുണ്ടാവും. അത് അദ്ദേഹത്തെ വിമർശിക്കുന്നവർ ഈ ചില്ലറക്കാരൊക്കെ ഉണ്ണിത്താന്മാരൊക്കെ വിമർശിച്ചു കൊള്ളട്ടെ, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അങ്ങനെ ഉത്തരവാദപ്പെട്ടവരൊന്നും ഖാർഗെ ഉൾപ്പെടെയുള്ളവരൊന്നും പറയാതിരിക്കുക ഒന്ന്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ടേം പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹം മൗനത്തിലേക്ക് പോകുന്നെങ്കിൽ അദ്ദേഹം മറ്റു വഴിക്ക് എഴുത്തും വായനയൊക്കെ ആയിട്ട് പോകുന്നെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ. അതല്ല അദ്ദേഹം മറ്റേതെങ്കിലും ലാവണം തേടി രാഷ്ട്രീയമായ വഴിക്ക് പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ. പക്ഷെ അങ്ങനെ ഒരു ആലോചന നമ്മൾ പലപ്പോഴും ആലോചിച്ചതാണ്, ഇദ്ദേഹം ഉടനെ മോദിയുടെ കൂടെ ചേരുമോ? എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന് ഇനി ജീവിതത്തിൽ അത്തരം അംബീഷൻസ് കേന്ദ്രമന്ത്രി വരെ ആയതാണ്. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും അംബീഷൻസ്, അദ്ദേഹം ഈ പ്രധാനമന്ത്രി പോലുള്ള സ്വപ്നങ്ങളൊന്നും പ്രത്യേകിച്ചൊരു മലയാളി.
പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഞാനൊക്കെ മനസ്സിലാക്കുന്നത് ഈ അദ്ദേഹത്തിനെ പുറത്താക്കുന്ന ഒരു സാഹചര്യം BJPയും ഒഴിവാക്കി കൊടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്, ഒരു കൃത്യമായ രാഷ്ട്രീയ സാഹചര്യം വരുന്നത് വരെ.
അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഈ സാവർക്കറുടെ ഒന്നും അത്തരം ചടങ്ങുകളിലൊക്കെ പോകാതെ സൂക്ഷിച്ച്.
ആയിരിക്കും കൈകാര്യം ചെയ്യുന്ന അതായിരിക്കും.
കാരണം അപ്പൊ കോൺഗ്രസ് തന്നെ പുറത്താക്കുന്ന
സാവർക്കർ അവാർഡിന് പോയില്ലല്ലോ, വാങ്ങിയില്ല, അവസ്ഥ ഉണ്ടാക്കൂല. അങ്ങനെ ഒരു ദുഷ്പേര് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും, BJP തന്നെയും വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എപ്പോഴോ കൊടുത്താമായിരുന്നല്ലോ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു തോന്നല്, ശശി തരൂരിനെ നമ്മൾ വായിച്ച് ഉള്ള ഒരു ധാരണയും പിന്നെ അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രൊഫൈലും പെർഫോമൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചെറിയ സ്വപ്നങ്ങളിലേക്ക് ഒന്നും ഇനി അദ്ദേഹം നടന്നു പോകാൻ വഴിയില്ല, ഒരു വഴി തിരിഞ്ഞു പോകാൻ. ഇപ്പൊ അദ്ദേഹം എത്തി നിൽക്കുന്ന ഒരു പ്രൊഫൈൽ ഉണ്ടല്ലോ, അത് അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ.
അദ്ദേഹം തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തത് BJPക്ക് ആയിരിക്കാൻ വല്ല സാധ്യതയുണ്ടോ?
ജനാധിപത്യത്തിൽ എന്തും നമുക്ക് ഊഹിക്കാലോ, പറയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന്റെ അവകാശമാണ് കേട്ടോ. പിണറായി വിജയന്റെ വാർഡിൽ എങ്ങനെയാണ് BJP സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്? ഒരു ബൂത്ത് ഏജന്റ് പോലും ഉണ്ടായിരുന്നില്ല അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊക്കെ സാധ്യതയുണ്ട്, നമുക്ക് ഒന്നും പറയാൻ വയ്യ. ഒരു
സതീശന്റെ വാർഡിൽ BJP.
എല്ലായിടത്തും വന്നില്ല. ഇനി അതിന്റെ ഒരു തമാശ. അപ്പൊ ഞാൻ ഊഹിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്, ഒന്നുകിൽ അദ്ദേഹം ഈ വലിയ സ്വപ്നങ്ങൾ, ഇപ്പൊ ഇന്ത്യ അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈല് വെച്ചിട്ട് ഇനി കാണാവുന്ന സ്വപ്നങ്ങൾ അദ്ദേഹത്തിന് സാധ്യതയുള്ള മണ്ഡലത്തിൽ കുറവാണ്. MP ആയി, കേന്ദ്രമന്ത്രിയായി, ഐക്യരാഷ്ട്രസഭയുടെ വലിയ പദവികളിലെത്തി, ഒരു വിദേശകാര്യമന്ത്രിയുടെ പദവിക്ക് തുല്യമായ അല്ലെങ്കിൽ അത്തരം റോളുകളൊക്കെ അദ്ദേഹം വഹിച്ചതാണ്. ഇനി അദ്ദേഹത്തിന് അത്തരം സ്വപ്നങ്ങൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രൈം മിനിസ്റ്റർ എന്നൊന്നും പറയുന്നത് ഇപ്പൊ മലയാളിക്കോ സൗത്ത് ഇന്ത്യനോ ഒന്നും പറഞ്ഞതുമല്ല. BJPയിൽ ചേർന്നാൽ പോലും അത്തരമുള്ള സാധ്യതകളൊന്നുമില്ല. പിന്നെ അത്തരം വലിയ
മാഷ BJP Keralam പിടിക്കുന്ന കാലത്ത് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആളല്ലേ?
യോഗ്യത ഏത് പാർട്ടിയിലും ഉണ്ട് തീർച്ചയായിട്ടും. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി മാത്രമല്ല സർ, ഒരു കോൺഗ്രസ് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആയിട്ട് പോലും അവതരിപ്പിക്കാമായിരുന്ന ഒരാളാണല്ലോ. അതിന് ഇദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ പറ്റണം, അതിനുള്ള രാഷ്ട്രീയ സംസ്കാരം വേണം, ജനാധിപത്യ മര്യാദ വേണം, പിന്നെ ഇദ്ദേഹത്തിന്റെ ഇതുപോലെ സർഗാത്മകമായ വലിയൊരു മനസ്സും ആകാശവും വേണം. സത്യത്തിൽ ഇപ്പോ ഇയാൾ ഇദ്ദേഹത്തോട്, ശശി തരൂരിനോട് കോൺഗ്രസ്സുകാർക്കുള്ള വിരോധം എന്താ? ശശി തരൂർ എന്താന്ന് കോൺഗ്രസ്സുകാർക്കാണ് മനസ്സിലാവാത്തത്. അതിന്റെ പ്രശ്നം കൂടി ഉണ്ടല്ലോ.
അല്ല, അവർക്ക് പക്ഷെ ഗാന്ധി ആരാണ് നെഹ്റു ആരാണെന്നൊന്നും മനസ്സിലായിട്ടില്ലല്ലോ.
ആയിരിക്കാം അതിന്റെ തുടർച്ചയുടെ അടുത്ത ദുരന്തമായിരിക്കാം അത് അറിയാത്ത, അത് ആവശ്യമില്ല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും.
പട്ടേൽ ആരാണ്?
ഇതൊക്കെ ഇങ്ങനെ കുടുംബവാഴ്ച പോലെ ഭരിച്ചു പോയാൽ മതി എന്നുള്ളതാണ്. അതിന്റെ ഒരു മാറ്റം വരികയാണ് തീർച്ചയായിട്ടും. മാറ്റം വരുന്നു കേരളത്തിലിപ്പോ തിരുവനന്തപുരത്ത് നടത്തിയ പരീക്ഷണം രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഒന്ന്, എവിടെയെങ്കിലും ഒന്ന് ആത്മാർത്ഥമായി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ ലക്ഷ്യം നേടാൻ തീരുമാനിച്ചാൽ നടക്കും. BJP പഠിക്കേണ്ട ഒരു പാഠമാണത്. രണ്ട്, അതിന് ചേർന്ന പെർഫോമൻസ് ഉണ്ടെങ്കിൽ അത് നിലനിർത്താനും പറ്റും, ഇല്ലെങ്കിൽ നഷ്ടപ്പെടുകയും ചെയ്യും. പാലക്കാട്ട് ചെറിയ തോതിലെങ്കിലും പുറകോട്ട് പോയത് അതുകൊണ്ടാണ്. തൃശ്ശൂര് സുരേഷ് ഗോപി ജയിച്ച മണ്ഡലങ്ങളിലൊക്കെ പുറകോട്ട് പോയത് അതുകൊണ്ടാണ്. അതും പാഠമാണ്. പന്തളത്ത് തോറ്റത് അതുകൊണ്ടാണ്. പകരം തൃപ്പൂണിത്തുറ കിട്ടി എന്നുള്ളത് ഒരാശ്വാസം. ഇതൊക്കെ BJP പഠിക്കേണ്ട പാഠങ്ങൾ.
എൻ്റെ നാടാണ്.
ആ സാറിന്റെ നാടാണ്, വെറുതെ അല്ല കിട്ടിയതല്ലേ?
പക്ഷെ അത് കോൺഗ്രസും CPM കൂടി ഒന്നിച്ച് ചിലപ്പോൾ ഭരിപ്പിക്കില്ല.
ഓക്കെ, കൊടുത്തതാണ്.
അത് നമുക്ക് നോക്കാം.
ഓ അതെ, അത് വരട്ടെ, അതൊക്കെ കാണാം. അതൊക്കെ ജനാധിപത്യത്തിന് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും അത്തരം കളികൾ.
എന്തായാലും മോദി വരുമ്പോ കൂടെ തരൂരുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ശശി തരൂർ ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. ഓക്കെ.